അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ചില സ്വഹാബിമാർ പ്രവാചകന്റെ ഇബാദത്തുകളും മറ്റു കർമ്മങ്ങളും എങ്ങനെയാണ് എന്ന് അറിയാൻ വേണ്ടി പ്രവാചക പത്നിമാരോട് ചോദിക്കാൻ, അന്വേഷിക്കാൻ വേണ്ടി അവർ പ്രവാചകന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അവർ ഓരോന്നും അന്വേഷിച്ചു. പ്രവാചക പത്നിമാർ പറഞ്ഞു പ്രവാചകന്റെ ഇബാദത്തിന്റെ രീതികളും അത് എങ്ങനെയൊക്കെ എത്ര സമയങ്ങളാണ് എടുക്കുന്നത് എന്നൊക്കെയുള്ള വിശദീകരണങ്ങൾ കൊടുത്തു. അത് കേട്ടപ്പോൾ കൂട്ടത്തിലുള്ള ആളുകൾ ആശ്ചര്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്, വ ഐന നഹ്നു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയിൽ നിന്ന് നമ്മൾ എത്ര അകന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളും നബിയും തമ്മിൽ എത്ര അകലമാണുള്ളത്. കാരണം ഖദ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകനാണ് ഈ രൂപത്തിൽ ഇബാദത്തുകൾ എടുക്കുന്നത്. നമ്മളാണെങ്കിലോ പാപികളാണ്. എന്നിട്ടും നമ്മൾ നബിയെപ്പോലെ മാത്രം ഇബാദത്തെടുത്താൽ മതിയോ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ അവർ ഓരോരുത്തരും ഓരോ തീരുമാനങ്ങൾ എടുക്കുകയാണ്. അതിലൊന്നാമത്തെ വ്യക്തി പറഞ്ഞു, അമ്മ അന ഫ ഇന്നി ഉസല്ലി ലൈല അബദ, ഞാൻ ഇനി രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കും, രാത്രി ഉറങ്ങൂല്ല, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കും. രണ്ടാമത്തെ വ്യക്തി പറഞ്ഞു, അന അസൂമുദ്ദഹ്റ വല ഉഫ്തിർ, ഞാൻ വർഷം മുഴുവൻ നോമ്പെടുക്കും, അതിനിടയിൽ ഒരു ദിവസം പോലും നോമ്പ് ഒഴിവാക്കുകയില്ല. മൂന്നാമത്തെ വ്യക്തി പറഞ്ഞു, അന അഅ്തസിലു നിസാഅ ഫല അതസവ്വജു അബദ, ഞാൻ പെണ്ണുങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുകയില്ല. ഇങ്ങനെ ഓരോരുത്തരും ഓരോ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നു. ഈ വിഷയങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അറിയിക്കപ്പെട്ടു. ആ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് അവരോട് പ്രതികരിക്കുകയാണ്, അൻതുമുല്ലദീ ഖുൽതും കദാ വകദാ, നിങ്ങളാണോ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? വിവാഹം കഴിക്കില്ല എന്നും രാത്രി ഉറങ്ങാതെ നിസ്കരിക്കുമെന്നും അതുപോലെ തന്നെ വർഷം മുഴുവൻ നോമ്പെടുക്കുമെന്നും ഒക്കെ പറഞ്ഞത് നിങ്ങളാണോ? ഇങ്ങനെ ആശ്ചര്യത്തോടുകൂടി അവരോട് ചോദിക്കുകയും എന്നിട്ട് അവരോട് പ്രതികരിക്കുകയുമാണ് ചെയ്യുന്നത്. അമ്മാ വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാഹ് വ അത്ഖാകും ലഹു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്.
അതുപോലെ തന്നെ അത്ഖാക്കും, അള്ളാഹുവിൽ തഖ്വയോടുകൂടി ജീവിക്കുന്ന ഏറ്റവും മഹനീയമായ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന വ്യക്തി എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിങ്ങളെക്കാൾ. എന്നിരിക്കെ നിങ്ങൾ ഈ രൂപത്തിൽ പ്രവർത്തിക്കുകയോ? എന്നിട്ട് അദ്ദേഹം വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുക്കുന്നു, ലാക്കിന്നി അസൂമു വ ഉഫ്തിർ, അങ്ങനെ ഇരിക്കെ ഞാൻ അള്ളാഹുവിനെ ഇത്ര കണ്ട് പേടിക്കുന്നു നിങ്ങളെക്കാൾ, അതുപോലെ തന്നെ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നു നിങ്ങളെക്കാൾ, എന്നിരിക്കെ ഞാൻ പോലും ലാക്കിന്നി അസൂമു വ ഉഫ്തിർ, ഞാൻ നോമ്പെടുക്കുന്നു, ഞാൻ നോമ്പൊഴിവാക്കുന്നു. ചില ദിവസങ്ങൾ നോമ്പെടുക്കുന്നു, മറ്റു ചില ദിവസങ്ങളിൽ ഞാൻ നോമ്പൊഴിവാക്കുന്നു. അതുപോലെ തന്നെ വ ഉസല്ലി വ അർഖുദ്, ഞാൻ നിസ്കരിക്കുന്നു, രാത്രി ഉറങ്ങുകയും ചെയ്യുന്നു. തീർന്നില്ല, വ അതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുമുണ്ട്. പിന്നെ എങ്ങനെയാണ് എന്നെക്കാൾ വലിയ തഖ്വയുള്ള ആളുകളാകാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ആരാണോ എൻ്റെ സുന്നത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവൻ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നാണ്. ഇവിടെ വന്ന മൂന്ന് വ്യക്തികളും ഓരോരുത്തരും ഓരോ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇനി ഞാൻ രാത്രി ഉറങ്ങാതെ നിസ്കരിക്കും, അതുപോലെ തന്നെ വർഷം മുഴുവൻ നോമ്പെടുക്കും, ഞാൻ നോമ്പ് ഒഴിവാക്കുകയില്ല. അതുപോലെ മൂന്നാമത്തെ വ്യക്തി വിവാഹം കഴിക്കുകയില്ല എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന് വിരുദ്ധമായി കൊണ്ടുള്ള ചില തീരുമാനങ്ങളാണ് എടുക്കുന്നത്. പക്ഷെ അവരുടെ നീയത്ത് എന്തായിരുന്നു? അവരുടെ നീയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ ഈ രൂപത്തിൽ ഇബാദത്തെടുത്തിട്ടുണ്ടെങ്കിൽ പാപികളായ നമ്മൾ എങ്ങനെയാണ് ഈ പ്രവാചകനെപ്പോലെ മാത്രം എടുക്കുക, അതിനേക്കാൾ അപ്പുറം എടുക്കണ്ടേ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു യഥാർത്ഥത്തിൽ അവർ അങ്ങനെ തീരുമാനമെടുക്കുന്നത്. പക്ഷേ അതുപോലും പ്രവാചകന്റെ സുന്നത്തിന് വിരുദ്ധമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഞാനിതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം, ഒരു വ്യക്തിയുടെ പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കിന് മശായിഖന്മാർ രാത്രി ഉറങ്ങാറില്ല എന്ന വലിയ ഒരു സംഭവമായിക്കൊണ്ട് അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
പിള്ളയിലെ അസുലൻ രാത്രി തീരെ ഉറങ്ങാത്ത ആബിദീങ്ങൾ ആ കൂട്ടത്തിലുണ്ട്. അല്ലാമ കൻസൂസി തങ്ങൾ പറയുകയാണ്, രാത്രി ഉറങ്ങാത്ത മശായിഖന്മാരെ കുറിച്ച് ഒരു പ്രഭാഷണം ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിന്റെ രണ്ടാം ഭാഗം വരാൻ പോകുന്നുണ്ട്. അതൊക്കെ ചില ആളുകൾ നമ്മൾ പറയും അങ്ങനെയൊക്കെ നടക്കുമോ?
ആ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് അതങ്ങനെയൊക്കെ നടക്കുമെന്ന്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉറങ്ങാതെ ഒരു ദിവസം തള്ളി നീക്കുക, അല്ലെങ്കിൽ ജി ആയുസ് മുഴുവൻ തള്ളി നീക്കുക എന്നത് അസഹനീയമായ ഒരു സംഭവമാണല്ലോ, അല്ലെങ്കിൽ അവിശ്വസനീയമായ ഒരു സംഭവമാണല്ലോ, അതൊക്കെ നടക്കോ എന്നൊക്കെ ചില ആളുകൾ ചോദിച്ചു അത്രേ. അങ്ങനെ ചോദിക്കാൻ ആളുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും നല്ല ഒരു പ്രസക്തമായൊരു ഭാഗം.
അപ്പം അദ്ദേഹം അതിനെ കൗണ്ടർ ചെയ്യുന്നതാണ്.
ആ രംഗത്ത് ആയിരക്കണക്കായ ആളുകളുണ്ട് രാത്രി ഉറങ്ങാത്തവർ. ഇബാദത്തിൽ തന്നെ രാവും പകലും ഇബാദത്ത്.
ഇബാദത്തിൽ തന്നെ രാവും പകലും ഇബാദത്തിൽ. അങ്ങനെ ഒരു ദീന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു തീരുമാനം ഈ സ്വഹാബിമാർ എടുത്തപ്പോൾ ആ സ്വഹാബിമാരെ വിലക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വിലക്കിയ ഒരു സാധനം ഒരാൾ ജീവിതത്തിൽ പകർത്തുന്നുവെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിര് പ്രവർത്തിച്ചു എന്നാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ന്യായമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങിയിരുന്നല്ലോ, അതെന്തുകൊണ്ടാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശാരിഅ ആണ്, അത് ഇസ്ലാം ദീന് പഠിപ്പിച്ചു കൊടുക്കേണ്ട വ്യക്തിയാണ്, അതുകൊണ്ട് ഉറങ്ങണം, ക്ഷീണം വരാതിരിക്കാൻ. അതാണ് അദ്ദേഹത്തിൻ്റെ ന്യായം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയിരുന്നല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയല്ലേ, ശറഅ വിശദീകരിക്കേണ്ട ആളല്ലേ, ഉറങ്ങാതിരുന്ന ഹബീബാ നബി ഉറങ്ങാതിരിക്കാൻ പറ്റുമോ?
കണ്ടോ, ഹബീബായ നബി അദ്ദേഹത്തിന് ഉറങ്ങാതിരിക്കാൻ പറ്റോ എന്ന രൂപത്തിലാണ് ചോദ്യം. പ്രവാചകൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അതല്ലാതെ കെട്ടുകഥകളും ആരൊക്കെയോ പറഞ്ഞ എഴുതി വച്ച കഥകൾ മാത്രം പറഞ്ഞ് അതിൽ വിശ്വസിച്ച് അതിൽ അത്ഭുതം കൊണ്ട് ജീവിക്കുക എന്നതല്ല ഒരു വിശ്വാസിയുടെ നിലപാട് എന്നത്. മറിച്ച് പ്രവാചകൻ ഇവിടെ ആ മൂന്ന് ആളുകളെയും വിലക്കി. രാത്രി ഉറങ്ങാതെ നിന്ന് നിസ്കരിക്കും, ഇബാദത്തെടുക്കും. ആ വിലക്കിയതിനെയാണ് ഇവരുടെ മശായിഖന്മാർ ചെയ്തു എന്ന് ഇവർ വരുത്തി തീർക്കുന്നത്. അപ്പോൾ പ്രവാചകനെതിര് പ്രവർത്തിച്ചു എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രവാചകനെതിര് പ്രവർത്തിക്കലല്ല, രാത്രി ഉറങ്ങാതെ ഇബാദത്തുകളിൽ കഴിച്ചു കൂടുക എന്നതല്ല, മറിച്ച് ഉറങ്ങണം, ശരീരത്തിന് കൊടുക്കേണ്ട ഹക്ക്, അതുപോലെ തന്നെ ഓരോ ഹക്കുകൾ നമുക്കുണ്ട്. നമ്മൾ സ്വന്തത്തിനോട് ചില ഹക്കുകളുണ്ട്, നമ്മുടെ ശരീരത്തിനോട് ഹക്കുണ്ട്. ആ ശരീരത്തിനോടുള്ള ഹക്കാണ് രാത്രി ഉറങ്ങുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ രാത്രി എന്തിനാണ് സംവിധാനിച്ചത്? ആ രാത്രി സംവിധാനിച്ചത് തന്നെ രാത്രിയിൽ വിശ്രമിക്കാനാണ്. പകലിൽ അധ്വാനിക്കുവാനും രാത്രിയിൽ വിശ്രമിക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല രാവും പകലും സംവിധാനിച്ചിട്ടുള്ളത്. അത് വിശുദ്ധ ഖുർആൻ നമുക്ക് എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ വാർത്തകൾക്ക് പിന്നാലെ പോകരുത്. അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിന് എതിരാണ്, പ്രവാചകന്റെ സുന്നത്തിനെതിരാണ് അവർ പ്രവർത്തിക്കുന്നത്. അതാണ് ആ സ്വഹാബിമാരോട് ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ആരാണോ എൻ്റെ സുന്നത്തിന് എതിര് പ്രവർത്തിക്കുന്നവൻ അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഈ മശായിഖന്മാർ പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റുന്ന ആളുകളല്ല എന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഇത്തരം വ്യാജ വാർത്തകളുടെ പിന്നാലെ പോകാതെ ഇസ്ലാമിലേക്കും പ്രവാചകന്റെ അധ്യാപനത്തിലേക്കുമാണ് നമ്മൾ മടങ്ങേണ്ടത്. ആരെങ്കിലും ഏതെങ്കിലും കിതാബിൽ എഴുതി വച്ചു എന്നത് നമുക്ക് ബാധകമല്ല. മറിച്ച് പ്രമാണബദ്ധമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിനും തിരുവചനങ്ങൾക്കും എതിരാകാത്ത ഏത് പ്രമാണങ്ങളെയും നമുക്ക് ആ രൂപത്തിൽ ഉൾക്കൊള്ളാം. അതല്ലാതെ ഈ പറഞ്ഞ ഈ ഒരൊറ്റ ഹദീസിനു പോലും വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾക്ക് പോലും ഇവരുടെ പ്രവർത്തനങ്ങൾ എതിരാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം മോശപ്പെട്ട അല്ലെങ്കിൽ ഇസ്ലാമിന് അന്യമായ പ്രവർത്തനങ്ങൾ അത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾ ചെയ്തു എന്ന് പറയുമ്പോൾ, അവർ വലിയ മശായഖന്മാരായി അവതരിപ്പിക്കപ്പെടുമ്പോൾ അതൊന്നും ദീനല്ല, പ്രവാചകന്റെ സുന്നത്തിന് എതിരാണ് എന്ന് തിരിച്ചറിയുകയും അവരെ അകറ്റുകയുമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളെ സത്യം സത്യമായി മനസ്സിലാക്കുവാനും ബാത്തിലിനെ തള്ളിക്കളയുവാനും ഹക്കിൻ്റെ മാർഗത്തിൽ നിലകൊള്ളുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.